എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പീച്ചി ഡാം കാണാൻ പോ വേണ്ടിയുള്ളൊരു യാത്രയായിരുന്നു. ഞങ്ങളുടെ രണ്ട് മക്കളും പീച്ചി ഡാം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഭാര്യയും കണ്ടിട്ടുണ്ട്, പക്ഷേ മക്കളെ കാണിക്കണമല്ലോ. മക്കളുടെ സ്കൂളിൽ നിന്നും ടൂറ് പോകാറുള്ള സ്ഥലങ്ങളിലും താഴെയുള്ള മോളുടെ സ്കൂളിൽ നിന്ന് ഈ അടുത്ത ദിവസം കഴിഞ്ഞ ശനിയാഴ്ചയാണ് പീച്ചി ഡാം കാണുന്നതിന് വേണ്ടി കുട്ടികളെല്ലാം പോയത്. അപ്പോൾ കൂട്ടുകാരുടെ കൂടെ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം തീർക്കുന്നതിന് വേണ്ടി മാത്രമല്ല, അവർക്ക് പീച്ചി ഡാം ഒന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് പോയത്. പോയപ്പോൾ എന്തൊരു ഭംഗിയെന്നറിയോ, എന്തൊരു പച്ചപ്പല അവിടെ പോയപ്പോൾ. വനം സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത അവിടെ ബോർഡുകളിൽ വനവകുപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. കാലിമേച്ചലും വന വനം നശീകരണവും തടയണം എന്നൊക്കെ പറഞ്ഞ് നല്ല രസമുള്ളൊരു സംഭവം, നല്ലൊരു കാം ഏരിയ. വെള്ളം ഡാമിൽ വെള്ളം തുറന്നു വിടുന്നത് വളരെ കുറവായിരുന്നു. അത് കാരണം അതിൻ്റെ ഒരു ഭംഗി കാണാൻ പറ്റിയില്ല. പക്ഷേ ഇത് പവലിയനാട്ടാ, പവലിയൻ്റെ മുകളിൽ കയറി നിന്നിട്ടുള്ള വീഡിയോ ഉണ്ട്, നല്ല രസത്തിൽ കാണാം. അവിടെ ഒരുപാട് ഊഞ്ഞാലുകളും. പക്ഷേ ഇവിടെ ഈ തൊട്ടടുത്തുള്ള ഷോപ്പിലെ എന്താ പറയുക, ഐസ്ക്രീമിനായാലും എല്ലാ ഐറ്റംസിനായാലും നല്ല കത്തിയാട്ടാ. അവിടെ ഈ കട, ഈ പവലിയൻ്റെ അവിടുത്തെ താഴത്തെ കടയിൽ സാധനങ്ങൾ നല്ല കത്തിയാണ്. ഒരു ഐസ്ക്രീമിനൊക്കെ നല്ല റേറ്റ് മേടിക്കും. എഴുപത് രൂപയ്ക്കാണ് ഒരു ഐസ്ക്രീമിന് മേടിക്കണത്. വെള്ളം ബോട്ടിലിന് മുപ്പത് രൂപ ഒക്കെ മേടിക്കണത്. അപ്പോൾ അത് മാത്രമേ അവിടെ എനിക്ക് അധികമായിട്ട് ചാർജ് മേടിക്കുന്നതായിട്ട് തോന്നിയുള്ളൂ. നമുക്ക് എൻട്രൻസ് ഫീ മുതിർന്നവർക്ക് ഇരുപതും കുട്ടികൾക്ക് പത്തുമാണ്. അപ്പോൾ എൻട്രൻസ് ഫീ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കുട്ടവഞ്ചി, കുട്ടവഞ്ചി ഉണ്ട്. കുട്ടവഞ്ചിയിൽ യാത്രയുണ്ട്. കുട്ടവഞ്ചി യാത്രയ്ക്ക് നാനൂറ്റി എൺപതാണ് ഞങ്ങൾക്ക് പറഞ്ഞത് നാലാൾക്ക്. കുട്ടവഞ്ചിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിലൊക്കെ പോയി കറങ്ങി കുട്ടവഞ്ചി ഒരു കറക്ക് കറക്കും. അതൊരു രസമുള്ള സംഭവമാണ്. കുട്ടവഞ്ചിയുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ ഡാമിൻ്റെ കുട്ടവഞ്ചി നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ പവലിയൻ്റെ അവിടെ നിന്ന് കുട്ടവഞ്ചിയുടെ അവിടേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക രസമാട്ടാ, ഒരു പ്രത്യേക വൈബ് ഏരിയയാണ്. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന ഒരു ഫീലൊക്കെ കിട്ടും. എന്താ പറയുക, സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള കാട്, അത് ശരിക്കും ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ പവലിയൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ. പവലിയൻ്റെ മുകളിൽ നിന്ന് ഈ പീച്ചിയിലെ ശുദ്ധജല ശേഖരണം ഈ ഭാഗത്ത്, അതാണ് ആ പൈപ്പ്. മൂന്ന് മോട്ടർ, വലിയ മോട്ടർ, മൂന്നല്ല നാല് വലിയ മോട്ടറുകൾ വെച്ചിട്ട് അവിടെ നിന്നാണ് ശേഖരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പീച്ചി കാഴ്ചകളെന്ന് വിചാരിക്കേണ്ട. പീച്ചിയിലെ കാഴ്ചകൾ ഇഷ്ടം പോലെയാണ്. നമ്മളൊരു മൂന്ന് മിനിറ്റ് പതിനൊന്ന് സെക്കൻഡിൻ്റെ വീഡിയോ ആയിട്ട് ഒതുക്കിയതാണ്. നമുക്ക് ഒട്ടനവധി കാഴ്ചകൾ കാണാനുണ്ട് അവിടെ. പീച്ചിയിലെ എന്താ പറയുക, അതിൻ്റെ മുകളിൽ നിന്ന് പവലിയൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോഴുള്ളൊരു കാഴ്ച, ഈ മനോഹാ മനോഹരിതമായ ഒരു കാഴ്ചയാണിത്. അപ്പോൾ ഇതൊക്കെ കാണാൻ പീച്ചി ഡാമൊന്ന് സന്ദർശിക്കാത്തവർ സന്ദർശിച്ച് നോക്കുക. വെള്ളം തുറന്നു വിടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ് നിർത്തുകയാണ്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചുമയുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.